പിന്നെന്താ, ആ അവനെയും അവന്റെ ബാപ്പാനെയും ഒരുമിച്ച് ചുടാനുള്ള അത്രയും പൈസ കുമാരേട്ടൻ കയ്യിൽ നിന്ന് പുറത്തിയെന്നൊക്കെ പറഞ്ഞു.
അതെപ്പോ?
ആർക്കറിയാം, ചിലപ്പോ കുടിച്ചു തീർത്ത കണക്കായിരിക്കും ഉദ്ദേശിച്ചത്.
ഇതോടെ നിർത്തിക്കോണം നിങ്ങളുടെ ഒടുക്കത്തെ കുടി. കള്ളകത്തി എന്ന് കഴിഞ്ഞാൽ കണ്ട സിനിമയിലെ കഥാപാത്രമാകുന്ന ഒരു സൂക്കേടുണ്ട് കുമാരേട്ടന്. അതാ നിന്നോട് മോശമായിട്ട് പെരുമാറിയത്. ചില സിനിമ കണ്ടു കഴിഞ്ഞാൽ കുമാരേട്ടൻ അതങ്ങ് തലയ്ക്ക് പിടിക്കും. അതിന്റെ കൂടെ കള്ളൂടെ അകത്തി എന്ന് കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട, അതിലെ കഥാപാത്രമായിട്ട് അങ്ങോട്ട് അഴിഞ്ഞാടും. അല്ല, ആ സമയത്ത് കുമാരേട്ടൻ എന്തെങ്കിലും സിനിമാ ഡയലോഗ് പറഞ്ഞോ?
ഭാവം വളരെ ചിത്തയാ. സ്വരൂപം പുറത്തെടുക്കാൻ അവസരം ഉണ്ടാക്കണ്ട.
ഇന്നിവിടുന്ന് Devasuram കണ്ടിട്ടാ പോയത്. ഇന്നിനി കെട്ടിറങ്ങും വരെ നീലകണ്ഠനായിരിക്കും. ഇനി എന്തൊക്കെ പുകലാണാവോ ഒപ്പിക്കാൻ പോണത്. ഓട്ടോയ്ക്ക് വിളിക്കട്ടെ?
ഏ, ഓട്ടോയ്ക്കാ?
ആ,
ആംബുലൻസ് വേണ്ടി വരും.
നൃത്തം ചെയ്യാൻ ദാ ഇവിടെ ഈ പൂമുഖത്ത് കാണാൻ നീലകണ്ഠൻ മാത്രം.
നൃത്തം ചെയ്യാനോ? കാണാൻ മാത്രം ആക്കണ്ട, നൃത്തം നീലകണ്ഠൻ തന്നെ അങ്ങ് ചെയ്താ മതി.
എന്ത് കിടപ്പാണ് കുമാരേട്ട ഇത്?